Hi friends, welcome to our channel. ഇന്ന് നമ്മൾ കുറച്ച് വിത്തുകൾ ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അത് കുഴിച്ചു തരാൻ പോവായിരുന്നു ഞങ്ങൾ. അപ്പോൾ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ പല്ലെന്ന് കാണിച്ചേ, പല്ലെന്ന് കാണിച്ചേ, നേരെ കാണിച്ചേ. ഇത് ഇന്നലെ പാറോസിൻ്റെ ഒരു പല്ല് പറഞ്ഞു കേട്ടോ, കാണിച്ചേ, കണ്ടാ? ആയി, പല്ല് പറഞ്ഞു. ഇതിപ്പോൾ രാവിലെ കുളി കഴിഞ്ഞ് നേരെ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെ, മേക്കപ്പും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, പൊട്ട് കുത്തിയിട്ടില്ല, മുടി ചീകിയിട്ടില്ല. കുളി കഴിഞ്ഞ് വന്ന ഉടനെ അവൾക്ക് ഇൻട്രോ പറയണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പാറു പറഞ്ഞ പോലെ കുറച്ച് വിത്ത്, എന്തൊക്കെ വിത്താണ്?
അതെനിക്കറിയില്ല,
അപ്പോൾ കുറച്ച് കുമ്പളം, അതുപോലെ വെണ്ട, ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നേരെ
വീഡിയോ പോവാം.
ഓക്കെ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു സന്തോഷം തരുന്നൊരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ നമ്മൾ കുറച്ച് കൾച്ചർ വാങ്ങിച്ചു കൊണ്ടുവന്ന്, അതായത് മൊയ്ന കൾച്ചർ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് നമ്മൾ കൾച്ചർ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇന്നലെ ഇട്ടെൻ്റെ എത്രയോ ഇരട്ടി ഇന്നേക്കായിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ട് തന്നെ കുറച്ചധികം നമ്മളിതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഒരു സന്തോഷകരമായ കാഴ്ച കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിലിപ്പോൾ കാണുന്നുണ്ടോ അറിയില്ല. നേടാ സംഭവം നിറയെയുണ്ട്. ഇതേ ഓടി നടക്കുന്നൊക്കെ മൊയ്നയാണ് കേട്ടോ. നമുക്കിങ്ങനെ സംഭവിക്കാറില്ല, ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് ഇത്രയും മൊയ്ന ഇതിനകത്തുണ്ട്. നമ്മൾ ചെയ്തിരുന്ന, ഞാൻ പറഞ്ഞിരുന്നു, അടിയിൽ ചാണകം മിക്സ് ചെയ്ത് ഒഴിച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഇന്നലെ നമ്മൾ ഇതിൻ്റെ കൾച്ചർ ഇട്ടത്. അത് കഴിഞ്ഞ് കൾച്ചർ ഇട്ട ഉടനെ തന്നെ നമ്മളതിന് ഈസ്റ്റ് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തേക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇനി തുടർന്നിങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സുഹൃത്തുക്കളും പറഞ്ഞിരുന്നു നമ്മളോട് ഒരു വലിയ പാത്രത്തിൽ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും ഇതിൽ നിന്ന് തന്നെ ഇത് ഒന്ന് കൾച്ചറാവട്ടെ, കുറച്ചധികം ആവട്ടെ, കുറച്ചൊരു വലിയ പാത്രത്തിലേക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം മൊയ്ന ഫുള്ള് റെഡിയാക്കിയതിന് ശേഷമാണ് കൂടുതൽ ഗപ്പികളെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ ഓർഡർ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ബിഗ് ഗിയർ ഗപ്പികളാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് 2 ദിവസം കഴിയും നമുക്ക് പാഴ്സൽ വരാമെന്ന് പറഞ്ഞു. കാരണം അവിടുന്ന് അയച്ചിട്ടില്ല. നമ്മൾ ഓർഡർ ചെയ്ത സ്ഥലത്ത് കണ്ടെയ്ൻമെൻറ്റ് സോണാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അയക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ അപ്ഡേഷൻ കാണിക്കാം കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ ചെറിയ ഗപ്പികൾ. ഇനി നമ്മൾ കുറച്ച് വിത്തുകൾ പാകാനായിട്ട് പോവുകയാണ്. കുറച്ച് വെണ്ട, കുമ്പളം അതുപോലുള്ള കേട്ടോ. അപ്പോൾ അത് നമുക്ക് വീഡിയോയിൽ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കയ്പ വിത്താണ് കേട്ടോ. ഇത് മായ എന്ന് പറയുന്നൊരു കമ്പനിയുടെയാണ്. അത് അവർ പൊട്ടിച്ചൊരു ഇതേപോലെ ഒരു ലൂസ് പാക്കറ്റിലാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരു പാക്കറ്റിന് 50 രൂപയാണ് വില കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇതേവിടെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ മുക്കി വയ്ക്കാം കേട്ടോ. ഒരു 24 മണിക്കൂർ വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം നമ്മൾ മണ്ണിൽ പാകുക എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം.
അപ്പോൾ നമ്മളിത് കയ്പ വിത്ത് വെള്ളത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പലരും പറയാറുണ്ട് സ്യൂഡോമോണസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇടുക എന്നുള്ളത്. പക്ഷെ നമ്മളിവിടെ മുമ്പ് ചെയ്യുമ്പോഴൊന്നും ഇങ്ങനെ ചെയ്തിട്ടില്ല. വെറും വെള്ളത്തിൽ ഇതേപോലെ വിത്തിട്ട് വയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. ചാണകവെള്ളം വേണമെങ്കിലും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ വെറും വെള്ളത്തിലാണ് നമ്മൾ ഈ വിത്ത് അങ്ങനെ ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മുടെ കയ്യിലുള്ളത് വെണ്ടയുടെ വിത്താണ്. ഈ വിത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് നേരത്തെ കാണിച്ച ആ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ അതിർത്തിയിൽ ഓരോ കണ്ടങ്ങളാക്കിയതിൻ്റെ അതിർത്തിയിൽ നമ്മൾ വരമ്പ് പോലെ ഇട്ടിട്ടുണ്ട്. അതായത് ആ കണ്ടത്തിലുള്ള വെള്ളം അവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വരമ്പിലൊക്കെ ഈ വിത്ത് നമുക്ക് കൊണ്ടുപോയിട്ട് കുത്തിയിടാം കേട്ടോ. അപ്പോൾ അതേ കണ്ണൻ്റെ കയ്യിൽ വിത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ അപ്പോൾ ഇനി നേരത്തെ പറഞ്ഞ പോലെ ഇതേപോലുള്ള വരമ്പുകളിലാണ് ഇതാണ്ട ഈ സൈഡിൽ ഇങ്ങനെ വരമ്പ് കണ്ടോ. അപ്പോൾ അതേപോലെ എല്ലാ കണ്ടത്തിലും അതേപോലെ വരമ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേ ഒന്നും ചെയ്യില്ല, ജസ്റ്റ് ഇതേ ഇവിടെ ഇതേപോലെ ഒരു ചെറിയൊരു ഹോള് ഇങ്ങനെ ഇടും. അതിലേക്ക് ആ വെണ്ട വിത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അതിലൊരു വിത്തിട് ഒരെണ്ണം കേട്ടോ.
ഇതല്ലേ?
ഇതാ ഇതിനകത്ത് ഒരു വിത്ത്. ആ ഓക്കെ, ആ ജസ്റ്റ് ഇതിങ്ങനെ മൂടി കൊടുക്കുക, അത്ര ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഫുള്ള് ഇത് ഈ ഭാഗത്തുണ്ട്, അതേപോലെ എല്ലാ കണ്ടങ്ങളുടെയും താഴെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇതാ ഈ വരമ്പുകളിലെല്ലാം വെണ്ട വിത്ത് കുത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇനി ഒരുപാട് സ്ഥലം ഇതേ ആ സ്ഥലത്തൊക്കെ ഈ വരമ്പുകളൊക്കെ ബാക്കി കിടക്കുകയാണ്. ഈ വരമ്പുകൾ, അതേപോലെ ഈ കാണുന്ന വരമ്പ്, അതിനപ്പുറത്ത് കാണുന്ന വരമ്പ്, ഇതൊക്കെ ബാക്കി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വാങ്ങിച്ച പോലുള്ളൊരു 5-6 പാക്കറ്റെങ്കിലും വാങ്ങിച്ച് വിത്ത് വാങ്ങിച്ചാൽ മാത്രമേ നമുക്ക് ഈ അത്രയും സ്ഥലത്ത് വിത്ത് കുത്തിടാനുള്ളത് കിട്ടുള്ളൂ. അപ്പോൾ അതെന്തായാലും അത് വാങ്ങിച്ചു കൊണ്ടുവരണം. പിന്നെ അടുത്തൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഇവിടെ വഴുതന അതേപോലെ തന്നെ മുളക് തൈയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന വിത്തുകൾ പാകിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഇവിടെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ചധികം മുളക് വിത്തുണ്ടായിരുന്നു. അത് ഇവിടെ കുറച്ചധികം സ്ഥലത്ത് പാകിയിട്ടുണ്ട് കേട്ടോ. അപ്പം മുളക് കുറച്ച് കൂടുതലായിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മുടെ മുമ്പ് കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ട് നമ്മളിവിടെ സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ ഇനി അത് ചെയ്യാനുള്ള പരിപാടിയാണ്. അതൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മളെ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. മുളക് കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതൊക്കെ വളരെ എന്താ പറയുക, വളരെ ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മൾ ഈ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതുപോലുള്ള സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം മുളക് തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുളക് കുറച്ചധികം പാകിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ഇന്ന് രാവിലെ ചെയ്തതാണ്. ഇത്രയും സ്ഥലത്തുണ്ട് കുറച്ചധികം വിത്തുകൾ തന്നെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതൊക്കെ പാകി നിർത്തിയിരിക്കുകയാണ്. ഇതൊക്കെ പിരിഞ്ഞ് നമ്മൾ പുറത്ത് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി നടാനുള്ളതാണ്. അപ്പോൾ അതിന് നമ്മളിപ്പോൾ ഈ കണ്ടത്തിൽ സ്ഥിരമായിട്ട് ചെയ്യാൻ പോകുന്നൊരു കൃഷി എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിവിടെ കുമ്പളം നടാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് അധികം വലിപ്പമില്ലാത്ത ചെറിയ ഒരു മാക്സിമം ഒരു 1 കിലോ 1.5 കിലോ മാക്സിമം വരുന്ന രീതിയിലുള്ള കുമ്പളം വിത്താണ്. അപ്പോൾ അത് നമ്മളിത് ഈ കണ്ടത്തിൽ മുഴുവനായിട്ട് പടർത്തി വിടുന്ന രീതിയിൽ നടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ മൊത്തത്തിൽ ചുറ്റിനും ചെയ്യാനുള്ള പരിപാടിയാണ്. ഈ സൈഡിൽ കണ്ട ഈ ചരിവിലൊക്കെ ഇതിപ്പോൾ നമ്മൾ ഇത്തവണ കണ്ടാക്കിയപ്പോൾ വന്ന ചരിവാണ്. അപ്പോൾ ഈ ചരിവിലൊക്കെ പടർത്തി വിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ഈ അരികിൽ വിത്തിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ആ ചെരുവിന് മുകളിൽ നമ്മൾ വേറെ വിത്താണ് ഇടുന്നത്. അവിടെ കുറച്ച് പയർ നടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പടക്കരുത്. ഇതിപ്പോൾ നമ്മളിവിടെ ഒരു 3 വിത്ത് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാ വിത്ത് ഇടുന്ന സ്ഥലത്തും 3 3 വിത്ത് വീതമാണ് ഇടുന്നത്. അതിലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത 2 തൈ നിർത്തിയിട്ട് മറ്റേ തൈ പറിച്ച് കളയാണ് ചെയ്യുക. ഇനി 3 തൈ നല്ല ഉഷാറാണെങ്കിൽ 3 നിർത്തും കേട്ടോ. അപ്പോൾ നമുക്കിത് മൊത്തം ഇതിലെ ഒരു ഫുള്ള് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് 3 ലൈനിലായിട്ടാണ് കേട്ടോ ഇത് വിത്ത് കുത്തിയിട്ടിട്ടുള്ളത്. ഇതിപ്പോൾ സെൻറ്റർ ഒരു ലൈൻ അങ്ങനെ, പിന്നെ അതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് ആ ഒരു സൈഡിലൂടെ, പിന്നെ നമ്മളിത് ഈ അരികിലിത് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇനി അത് മുളച്ച് വരുമ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് ചെയ്യാം. ഇനി നമ്മുടെ അടുത്ത് കുറച്ച് പയറ് അതുപോലെ കയ്പയൊക്കെ ഉണ്ട്. അത് ഇനി വെള്ളത്തിൽ കുതിർത്താനിടണം. 24 മണിക്കൂർ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ആണ് നമ്മൾ കയ്പയൊക്കെ മണ്ണിൽ കുത്തിയിടുന്നത് കേട്ടോ. പയറ് വെള്ളത്തിനടിയിൽ ഇടണോ എന്നുള്ളതൊരു സംശയമാണ്. അപ്പോൾ നമ്മൾ വാങ്ങിക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ചെയ്യണം എന്നുള്ളത്. നമ്മൾ ഇതുവരെ പയർ ഒരുപാട് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ നമ്മൾ പയറ് വെള്ളത്തിനടിയിൽ അല്ല വെള്ളത്തിലിട്ട് വെക്കുക എന്നുള്ളൊരു പരിപാടി ചെയ്തിട്ടില്ല. അപ്പോൾ മിക്കവാറും ഞാൻ അച്ഛനോടും ചോദിച്ചിട്ട് അത് വെള്ളത്തിലിട്ട് വെക്കണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ അതെ ഇപ്പോൾ നമ്മൾ ഈ ഒരു കണ്ടം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കണ്ടത്തിൽ ഇപ്പോൾ തെങ്ങിൻ്റെ ഒരു കാനലൊക്കെ ഉള്ളതുകൊണ്ട് കുമ്പളം കുത്തിയിട്ടിരിക്കുകയാണ്. ഇനി ഇത് കുറച്ച് മുകളിൽ ഈ സ്ഥലത്ത് ഒരു 3-4 തടത്തിൽ മത്തൻ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ മത്തൻ്റെ നല്ല വിത്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റെ അപ്ഡേഷൻസ് കാണിക്കാം.